ഫ്ലർട്ടിങ്, വൃത്തികെട്ട മനുഷ്യന്റെ ചാബല്യത്തിന്റെ എല്ലാ വാക്കും. അയാളൊക്കെ ഉണ്ടല്ലോ നല്ലയാളും ഏറ്റവും മോശപ്പെട്ടയാളും. സുബ്ഹാനല്ലാഹ്. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അത് കേട്ടിട്ട്, പടച്ചവനെ, ജനങ്ങൾ എന്നെ അങ്ങനെ വലിയ ആളായിട്ട് കാണുന്നുണ്ടോ? എനിക്ക് അങ്ങനെ അർഹതയുണ്ടോ? പേടിയായി പോയി, കണ്ണിന്ന് വെള്ളം ഇറ്റ് വീണു. അപ്പോഴാണ് ഫറസ്ദഖ് എന്ന് പറയുന്ന കവി അയാൾ അടുത്തേക്ക് വരുന്നത്. ഫറസ്ദഖ് വന്ന് കൈ പിടിച്ചു, സലാം ചൊല്ലി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ, ഞാനും കേട്ടു ജനങ്ങളെ പറച്ചില്, ഏറ്റവും നല്ല ആളിവിടുണ്ട്, ഏറ്റവും മോശപ്പെട്ട ആളും ഇവിടുണ്ട് എന്ന് ജനങ്ങൾ പറഞ്ഞില്ലേ? നല്ല ആളുകളാണ്. ഏറ്റവും മോശപ്പെട്ടവൻ എന്ന് ഈ സദസ്സിൽ കൂടിയ ഏതാണ്ട് എല്ലാ ആളുകളും കരുതുന്നതിനെ പറ്റിയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തില്ലേ, ചെയ്യില്ലേ എന്ന് ഫറസ്ദഖ് ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്. ഫറസ്ദഖിനോട് നിൽക്കി നിങ്ങൾ എന്ന് പറഞ്ഞു. ആ ഫറസ്ദഖ് എഴുന്നേറ്റു നിന്നു. ഹസനുൽ ബസ്വരി തങ്ങളും എഴുന്നേറ്റു നിന്നു. എന്നിട്ട് പറഞ്ഞു, ജനങ്ങൾ എന്തൊക്കെ പറയും, ഏറ്റവും നല്ല ആള് ഞാനോ? ഒരിക്കലുമല്ല. ഏറ്റവും മോശപ്പെട്ട ആള് നിങ്ങളോ? അതൊന്നും ശരിയാവാനിടയില്ല. അങ്ങനെ ആണെങ്കിലും പ്രിയപ്പെട്ട കവി ഫറസ്ദഖ് അവർകളെ, നിങ്ങളെ കാല് ഞാനിങ്ങനെ നോക്കുമ്പോ ചെറിയ കാലാണ്. ഈ രണ്ട് ചെറിയ കാലുകൾക്ക് അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗത്തിൽ ഇത്തിരി സ്ഥലം നിങ്ങൾ മെനക്കെട്ടാ കിട്ടൂലേ? അതുകൊണ്ട് പാളിച്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചോളി. അള്ളാഹുവോട് നല്ല രൂപത്തിൽ കരഞ്ഞു മാപ്പ് ചോദിച്ചോളി. ഞാനും എന്നും നിങ്ങൾക്ക് ദുആ ചെയ്യാം എന്ന് വഅദ ചെയ്യുന്നു. ഫറസ്ദഖ് അന്നു മുതൽ ഒരു നല്ല മനുഷ്യനായി തീരുക. പശ്ചാത്താപം കൊണ്ട് ആ മനുഷ്യൻ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോഴ് മഹാനായ ഹസനുൽ ബസരി തോളത്തു തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അമലുകൾ കുറവാണ്. ആര് പറഞ്ഞു? നിങ്ങൾക്ക് സമ്പാദ്യമൊന്നുമില്ല എന്ന് നിങ്ങൾ വിലയിരുത്തുന്നത് ഞാൻ പറയട്ടെ, ശരിയല്ല. പണ്ടൊരിക്കൽ ഒരു ഖലീഫ, ഉമവി സമൂഹത്തിലെ ഒരു ഭരണാധികാരി, തൽക്കാലം പോലീസുകാരൊന്നുമില്ലാതെ മതാഫിലേക്ക് വന്നിറങ്ങി തവാഫ് തുടങ്ങി. ആ തവാഫിനിടയിൽ പരിശുദ്ധ ഹജറുൽ അസ്വദ് ഒന്ന് മുത്തണം.
സുബ്ഹാനല്ലാഹ്. അതിന് എല്ലാരും മാറിത്തരുന്നൊക്കെയാണ് മൂപ്പര് വിചാരിച്ചത്. ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് എത്തി നോക്കുമ്പോ എന്ത് ഖലീഫ, എന്ത് ഭരണാധികാരി, ജനം മാറിത്തരുന്നില്ല. അതുകൊണ്ട് ഖലീഫ മല്ലെ വേർക്കാതെ മാനം കളയാതെ ഇഷാറത്തുവാക്കി അങ്ങനെ അങ്ങ് ചുംബിച്ച് അങ്ങനെ അങ്ങ് ഒപ്പിച്ച്. അതേ സമയം ബഹുമാനപ്പെട്ട അലി സൈനുൽ ആബിദീൻ തങ്ങന്മാരെ കാരണവരായ ബഹുമാനപ്പെട്ട ആ സയ്യിദ് കുട്ടി, എല്ലാ തങ്ങന്മാരെയും നേതാവായ അലി സൈനുൽ ആബിദീൻ എന്ന മഹാത്മാവ് അന്ന് തവാഫ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ തവാഫിനിടയിൽ അദ്ദേഹം പരിശുദ്ധമായ ഹജറുൽ അസ്വദ് മുത്താൻ ശ്രമിച്ചപ്പോ എല്ലാരും മാറിക്കൊടുത്തു. ആരും തിക്കും തിരക്കൊന്നും ഉണ്ടാക്കിയില്ല. അന്ന് ഖലീഫ ചോദിച്ചു, മൻ ഹാദാ, ഇതാരാ? അറിയാഞ്ഞിട്ടോ ഇനി അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിച്ചിട്ടോ ഖലീഫയ്ക്ക് ആൾ ഒഴിഞ്ഞു കൊടുക്കണില്ല. ഈ സയ്യിദ് കുട്ടി വന്നപ്പോ എല്ലാരും ബഹുമാനത്തോടെ മാറിക്കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഫറസ്ദഖേ? അന്ന് നിങ്ങൾ ആ സയ്യിദ് കുട്ടിയെ പറ്റി മനോഹരമായി പാടിയ വരികൾ, ഹദല്ലദി യഅരിഫുൽ ബത്ഹാഉ വതുഅതഹു. ഈ തങ്ങളുടെ കുട്ടി ഇതാരാണ്? മക്കയ്ക്ക് അറിയാം, മദീനയ്ക്ക് അറിയാം, ലോകത്തേത് രാജ്യത്തിനും അറിയാം, ഈമാനുള്ള മുഅ്മിനീങ്ങൾക്കൊക്കെ അറിയാം. ഇത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്. ഈ